നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്ത് സാധാരണയായി കഴിക്കാത്ത ഒരു വിചിത്രമായ പഴമാണ് കശുവണ്ടി. ചില ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇത് കാണപ്പെടുന്നുണ്ടെങ്കിലും ഇത് അസാധാരണവും അധികം അറിയപ്പെടാത്തതുമാണ്. കശുവണ്ടി പഴം ഒരു പഴം പോലെ തോന്നുമെങ്കിലും സസ്യശാസ്ത്രപരമായി ഇത് കശുവണ്ടി മരത്തിന്റെ പൂന്തണ്ടിന്റെ ഭാഗമാണ്. കശുവണ്ടി പഴം കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് തൊണ്ടയിൽ ഒരുതരം ചൊറിച്ചിൽ അനുഭവപ്പെടാം. ഇത് പഴത്തിന്റെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ചില സംയുക്തങ്ങൾ മൂലമാണ്. ഈ പ്രശ്നം ഒഴിവാക്കാൻ പഴം കഴിക്കുന്നതിന് മുമ്പ് ആവി കയറ്റുകയോ തിളപ്പിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. കശുവണ്ടി പഴത്തിൽ വിറ്റാമിൻ സി, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കശുവണ്ടിപ്പഴം കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉയർന്ന കൊഴുപ്പും പ്രോട്ടീനും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചില ആളുകൾക്ക് ദഹിക്കാൻ പ്രയാസമായിരിക്കും. കൂടാതെ ചില ആളുകൾക്ക് കശുവണ്ടി പഴത്തോട് അലർജി ഉണ്ടാകാം. അതിനാൽ അലർജിയുള്ളവർ ഇത് കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കശുവണ്ടി പഴത്തിന്റെ പ്രധാന ഉപയോഗങ്ങൾ ഇവയൊക്കെയാണ്. ജ്യൂസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കും, ജാം ഉണ്ടാക്കാൻ, അച്ചാർ ഉണ്ടാക്കാൻ, മദ്യം ഉണ്ടാക്കാൻ, അതുപോലെ മിഠായികൾ ഉണ്ടാക്കാനും കശുവണ്ടി ഉപയോഗിക്കാറുണ്ട്. മറ്റു വിളകളൊന്നും വളരാത്ത തരിശുഭൂമിയിൽ പോലും കശുമാവ് വളരുമെങ്കിലും വെള്ളക്കെട്ടുള്ളതും ക്ഷാലാംശം കൂടുതലുള്ളതുമായ സ്ഥലങ്ങൾ കശുമാവ് നടാൻ യോജിച്ചതല്ല. കന്നിമഴ കിട്ടുന്നതോടെ നടേണ്ട സ്ഥലം തയ്യാറാക്കാം. പതിവെച്ച തൈകളോ ഓട്ടുതൈകളോ നടുന്നതിന് ഉപയോഗിക്കാമെങ്കിലും ഓട്ടുതൈകളാണ് കൂടുതൽ മെച്ചമായി കണ്ടുവരുന്നത്. അര മീറ്റർ ആഴവും വീതിയും ഉയരമുള്ള കുഴികളിൽ പത്ത് കിലോഗ്രാം ചാണകം, കമ്പോസ്റ്റ്, മേൽമണ്ണും ചേർത്ത് നിറച്ച ശേഷം ഇടവപ്പാതിയോടുകൂടി തൈകൾ നടാം. ഒട്ടുതൈകൾ നടുമ്പോൾ ഒട്ടിച്ച ഭാഗം തറനിരപ്പിന് അരവിരൽ മുകളിലായിരിക്കാൻ ശ്രദ്ധിക്കണം. ഫലഭൂഷ്ടിയുള്ള ആഴമുള്ള മണ്ണിലും സമുദ്രതീരത്തിലുള്ള മണൽ മണ്ണിലും തൈകൾ തമ്മിലും നിരകൾ തമ്മിലും പത്ത് മീറ്റർ അകലം വരുന്ന വിധത്തിൽ ഏക്കറിൽ നാൽപ്പത് തൈകൾ നടാവുന്നതാണ്. ചരിഞ്ഞ ഭൂമിയിൽ നിരകൾ തമ്മിൽ പത്ത് മുതൽ പതിനഞ്ച് മീറ്റർ വരെയും ചെടികൾ തമ്മിൽ ആറ് മുതൽ എട്ട് മീറ്റർ വരെ അകലം വരുന്ന രീതിയിൽ ഏക്കറിൽ മുപ്പത്തിമൂന്ന് മുതൽ അറുപത്താറ് തൈകൾ വരെ നടാം. ശരിയായ നടീലകലം പാലിക്കുന്നത് മരങ്ങൾ തമ്മിൽ സൂര്യപ്രകാശത്തിനും സസ്യമൂലകങ്ങൾക്കും വേണ്ടി മത്സരിക്കുന്നത് തടയാനും വേരുപടലങ്ങൾ തമ്മിൽ പിണയുന്ന സ്ഥിതിവിശേഷം കുറയ്ക്കാനും അങ്ങനെ ഓരോ മരവും നന്നായി വളർന്നു മികച്ച വിളവ് തരാനും സഹായിക്കും. സ്ഥിരമായി ശരിയായ സമയത്ത് ശുപാർശ ചെയ്യപ്പെടുന്ന രീതിയിൽ വളപ്രയോഗം നടത്തുന്നത് കശുമാവിന്റെ വിളവ് ഇരട്ടിയോളമാക്കുമെന്നാണ് പരീക്ഷണങ്ങൾ പറയുന്നത്. വളങ്ങൾ രണ്ട് ഗഡുക്കളായി ജൂൺ ജൂലൈയിലും സെപ്റ്റംബർ ഒക്ടോബറിലും ചെടികൾക്ക് ഇട്ടുകൊടുക്കാവുന്നതാണ്. നടീലിന്റെ ആദ്യ പതിനഞ്ച് ദിവസങ്ങൾ വളം പ്രയോഗിക്കുന്നു. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വ്യാസവും പതിനഞ്ച് സെന്റിമീറ്റർ ആഴവുമുള്ള ചെടിയുടെ ചുവട്ടിൽ വളം പ്രയോഗിക്കുന്നു. നടീലിന്റെ ആദ്യ വർഷത്തിലെ വളത്തിന്റെ അളവ് അമ്പത് ഗ്രാം യൂറിയ, നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം റോക്ക് ഫോസ്ഫേറ്റ്, എൺപത്തഞ്ച് ഗ്രാം മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് എന്നിവയാണ്. അതുപോലെ നടീലിന്റെ ആദ്യ വർഷത്തിൽ ചെടിക്ക് ആവശ്യമായ പോഷകങ്ങൾ പതിനഞ്ച് കിലോഗ്രാം കാലിവളം, ഇരുന്നൂറ്റൻപത് ഗ്രാം നൈട്രജൻ, അമ്പത് ഗ്രാം പൊട്ടാസ്യം എന്നിവയാണ്.
കശുമാവ് ജൈവ സസ്യമായി കൃഷി ചെയ്യുകയാണെങ്കിൽ പോഷകങ്ങൾ എണ്ണപ്പിന്നുകൾ, പച്ചയില കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, കോഴിവളം മുതലായവയുടെ രൂപത്തിൽ നൽകണം. രോഗങ്ങൾ സൈഡ് ബാക്ക് അഥവാ പിങ്ക് രോഗം എന്ന കുമിള രോഗമാണ് കശുമാവിലെ മുഖ്യ രോഗം. മഴ സമയത്താണ് ഇത് കാണപ്പെടുകയും ചെയ്യുന്നത്. ശിഖരങ്ങളിൽ വെള്ളപ്പാടുകൾ വീണ് അവ ഉണങ്ങുന്നതാണ് പരിണിത ഫലം. ഉണങ്ങിയ ശിഖരങ്ങൾ ഉണക്കിയെടുത്തു വെച്ച് മുറിച്ചു മാറ്റി മുറിവിൽ ബോർഡോ കുഴമ്പോ ബ്ലിറ്റെക്സ് കുഴമ്പോ പുരട്ടുന്നതാണ് പ്രതിവിധി. ചെന്നിരലിപ്പ് കാണുന്നുണ്ടെങ്കിൽ ആ ഭാഗം ചുരണ്ടി മാറ്റി ടാർ പുരട്ടുക. ഇനി നമുക്ക് വിളവെടുപ്പിനെ കുറിച്ച് പറയാം. കശുവണ്ടി വിളവെടുക്കുന്നത് ശ്രദ്ധയോടെ വേണം. നല്ലവണ്ണം പാകമായ കശുവണ്ടിയും മാങ്ങയും മരത്തിൽ നിന്ന് താഴെ വീണ ശേഷം ശേഖരിച്ച് തൊണ്ടോട് വേർപെടുത്തിയെടുക്കുന്നതാണ് അനുയോജ്യം. സംഭരണത്തിന് മുമ്പ് തോട്ടണ്ടി ഉണക്കുമ്പോൾ ഈർപ്പം എട്ട് ശതമാനത്തിൽ നിർത്തുകയാണ് അഭികാമ്യം. ശരിയായി ഉണങ്ങാത്ത തോട്ടണ്ടിയിൽ പൂപ്പലുണ്ടായി പരിപ്പ് കേടാകാനിടയുണ്ട്. കശുവണ്ടി നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുമ്പോൾ അവയിൽ കൂടുതൽ കഴിക്കുന്നത് ചില പാർശ്വഫലങ്ങൾക്ക് കാരണമാകും. ഇവയിൽ ഇവ ഉൾപ്പെടുന്നുണ്ട്. ശരീരഭാരം വർദ്ധിക്കുന്നു. ഉയർന്ന കലോറി ഉള്ളടക്കം കാരണം പതിവായി അമിതമായി കശുവണ്ടി കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. പൊതുവെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവും. മറ്റു നട്സുകളെ പോലെ കശുവണ്ടിയിലും ഭക്ഷണത്തിലെ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നാരുകൾ ദഹനത്തിന് ഗുണകരമാണെങ്കിലും ഒറ്റയിരിപ്പിൽ ധാരാളം കശുവണ്ടി കഴിക്കുന്നത് വയറ് വീർക്കൽ, ഗ്യാസ്, വയറിളക്കം എന്നിവയ്ക്കും കാരണമാകാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ദഹനാവസ്ഥ ഉയർന്ന നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരാനുള്ള സാധ്യത കൂടുതലാണ്. കശുവണ്ടി കഴിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളും ചെറുതൊന്നുമല്ല. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ അത് കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെ ഉത്തമമാണ്. എന്നിരുന്നാലും അമിതമായാൽ അമൃതും വിഷം എന്ന് പറയും പോലെ കൊഴുപ്പും കലോറിയും അടങ്ങിയിരിക്കുന്നതിനാൽ അത് അമിതമായി കഴിക്കുന്നതും ആരോഗ്യത്തിന് അത്ര നല്ലതൊന്നുമല്ല. മേൽ പറഞ്ഞതുപോലെ കശുവണ്ടിയിൽ കൊഴുപ്പും കലോറിയും ധാരാളമായി അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ അമിതമായി കഴിച്ചാൽ ശരീരഭാരം കൂട്ടുന്നതിന് കാരണമാകുന്നുണ്ട്. ഇരുപത്തിയെട്ട് ഗ്രാം കശുവണ്ടി പരിപ്പിൽ നൂറ്റി അമ്പത്തിയേഴ് കലോറി അടങ്ങിയിട്ടുണ്ട്. നമ്മൾ വ്യായാമം അല്ലെങ്കിൽ യോഗ പോലുള്ളവ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ശരീരഭാരം വർദ്ധിക്കുകയും ചെയ്യും. ദിവസേന അഞ്ച് മുതൽ പത്ത് വരെ കഴിക്കുന്നത് ഉത്തമമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുകയും ചെയ്യുന്നു.
കൂടുതൽ ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.